നിങ്ങളിന്ന് ആ birla house ഇൽ gandhi വെടിയേറ്റു വീണ സ്ഥലത്ത് ചെന്ന് നോക്കിയാൽ അവിടുത്തെ ആ മ്യൂസിയം മുഴുവൻ തപ്പി നടന്നാലും നാഥുറാം വിനായക് godse എന്നുള്ള പേര് ഒരേ ഒരു സ്ഥലത്തുള്ളൂ. ബാക്കിയെല്ലാം അത് മാച്ചു കളഞ്ഞിരിക്കുന്നു. ബാക്കി സ്ഥലങ്ങളിൽ അത് ഉപയോഗിക്കേണ്ടി വന്നാൽ അവിടെ അസാസിൻ എന്ന് പറയുന്ന, ഘാതകൻ എന്ന് പറയുന്ന ഒരു പേരില്ലാത്ത ഒരു സംഗതിയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഞാനവിടെ സഞ്ചരിച്ചപ്പോൾ നമുക്കറിയാവുന്ന പോലെ ചരിത്രം കുറച്ച് വായിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് കൊണ്ട് ഈ gandhi വധിക്കപ്പെടുന്നതിന് പത്ത് ദിവസം മുമ്പ്, അതായത് ജനുവരി ഇരുപതിന് ഗാന്ധിയെ കൊല്ലാനൊരു ശ്രമം നടത്തി. ഗാന്ധിയെ കൊല്ലാൻ ശ്രമം നടത്തിയപ്പോൾ അതിനുള്ളിൽ ഉൾപ്പെട്ട ഒരാൾ, ഒരു ഈ പറയുന്ന കൂട്ടത്തിലൊരാൾ ബോംബ് വെച്ചിട്ട് അവിടെ ഒരു മതിൽ തകർക്കുന്നുണ്ട്. അപ്പോൾ ആ മതിലെവിടെയെന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ അന്വേഷിക്കും. ആ മതിൽ കാണാനില്ല, birla house ഇൽ ആ ആ സംഗതിയേ ഇല്ല. അപ്പം ഞാൻ അവിടുത്തെ ഡയറക്ടറോട് ചെന്ന് ചോദിച്ചു, ഇങ്ങനെ മദൻലാൽ പഹ്വ അന്ന് ഈ ഗൺകോട്ടൺ സ്ലാബ് വെച്ച് പൊട്ടിച്ച മതിൽ, തകർന്നു പോയ മതിൽ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ അന്തം വിട്ട് എൻ്റെ മുഖത്ത് നോക്കി. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല, നിങ്ങൾ തെറ്റായി ധരിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടാതെ മടങ്ങിപ്പോന്നു. ഈ gandhi വധത്തിൻ്റെ വിചാരണ നടന്നത് റെഡ് ഫോർട്ടിലാണ്. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്കുള്ളിലെ ഒരു കെട്ടിടത്തിൽ വെച്ചിട്ടാണ് സ്പെഷ്യൽ കോർട്ട് പ്രവർത്തിച്ചത്. ആ സ്പെഷ്യൽ കോർട്ടിലാണ് ഈ നാഥുറാം വിനായക് ഗോഡ്സെയും നാരായണ ആപ്തെയും വി ഡി savarkar ഒക്കെ കുറേ ദിവസം അവിടുത്തെ ജയിലിലാണ് കഴിഞ്ഞത്. അപ്പോൾ ഈ വിചാരണ നടന്ന ആ കെട്ടിടത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് ഇന്ത്യ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വിചാരണയ്ക്ക് കൂടി സാക്ഷ്യം വഹിച്ച കെട്ടിടമാണ്. ഒന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ സേനാനികളെ അവിടെ ബഹദൂർ ഷാ സഫർ ഉൾപ്പെട്ട ആൾക്കാരെ വിചാരണ ചെയ്ത കെട്ടിടം അതാണ്. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസിൻ്റെ I N എയിലുണ്ടായിരുന്ന ആ തടവുകാരെ, I N A തടവുകാരെ വിചാരണ ചെയ്ത കെട്ടിടം അതാണ്. അവിടെ തന്നെയാണ് ഈ gandhi വധത്തിൻ്റെ വിചാരണ നടന്നത്. അപ്പോൾ ആ കെട്ട് കുറേ ഒരുപാട് കെട്ടിടങ്ങൾ ഈ ചെങ്കോട്ടയിലുണ്ട്. നമ്മൾ ഏത് കെട്ടിടമാണെന്ന് തിരിച്ചറിയ ഇതേപോലെ അവിടുത്തെ ഡയറക്ടർ പോയി കണ്ടു ചോദിച്ചു, എവിടെയാണ് ഈ കെട്ടിടം എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ പറയുന്ന പോലെ, എന്ന് പറഞ്ഞാൽ birla house ഇൽ ഇരുന്ന അതേ ഡയറക്ടർ പറയുന്ന പോലെ ഇപ്പുറത്ത് വേറൊരാളുടെ വായിൽ കൂടെ അതേ വാക്കുകൾ തന്നെ വരുന്നു. ഇങ്ങനെ എനിക്ക് ഇങ്ങനെ നടന്നതായിട്ടറിയില്ല, നിങ്ങൾക്ക് കിട്ടിയ തെറ്റായ ഇൻഫർമേഷനായിരിക്കും ഇതെന്ന് പറയുന്നു. ഷോത്പൂരിൽ gandhi സെക്കൻഡ് ഹോം എന്ന് വിളിച്ചിരുന്ന ഈ സബർമതി ആശ്രമം പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഷോത്പൂർ gandhi ആശ്രമം എന്ന് പറയുന്നത്. gandhi എന്നെ എൻ്റെ രണ്ടാം വീട് എന്ന് വിളിച്ചിരുന്ന സ്ഥലമാണ്. അവിടെ സുഭാഷ് പറഞ്ഞ പോലെ ഒരു കുടുസുമുറിയിലിരുന്നാണ് സുഭാഷ് ചന്ദ്രബോസും നെഹ്റുവും ഗാന്ധിയും കൂടിയിട്ട് ആ congress ഇൻ്റെ ഉള്ളിൽ പ്രശ്നം ഉണ്ടായപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. ആ മുറി ഭാഗ്യത്തിന് അതറിയാം, അവിടുത്തെ ഒരു കെയർ ടേക്കർക്ക് അറിയാം. ആ മുറി മരസാമാനങ്ങളെ കൊണ്ട് നിറഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ ഒരു ഒരു സംഗതിയായിട്ടാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഞാൻ അവിടെ ചെന്ന് കുറച്ച് നേരം ഇങ്ങനെ നിന്നു. എനിക്ക് ആ ചരിത്രം മുഴുവൻ എൻ്റെ ഉടലിൽ മുഴുവൻ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ കെയർ ടേക്കർ എന്നെ തട്ടി വിളിച്ച് പറഞ്ഞു, അധികം നേരം നിൽക്കണ്ട, ഇഴജന്തുക്കളുണ്ട്, പാമ്പ് കടിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന തരത്തിൽ വള്ളത്തോൾ എൻ്റെ ഗുരുനാഥൻ എന്ന് പറയുന്ന കവിത എഴുതുന്നു. മലയാളത്തിന് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കവി, നമ്മൾ ഭക്തകവി എന്നൊക്കെ വിളിച്ച് ഒരു മൂലക്കിരുത്തിയ പി കുഞ്ഞിരാമൻ നായർ എന്ന് പറഞ്ഞ കവി gandhi വധിക്കുന്നതിന് gandhi വധത്തിനൊരു വർഷം മുമ്പ് പ്രവചന ശേഷിയോടെ തൻ്റെ കവിതയിൽ എഴുതി ഇദ്ദേഹം മരിക്കാൻ പോകുന്ന വെടികൊണ്ടാണെന്ന് എഴുതിയ ആ ഭാഷയാണ് മലയാളം എന്ന് പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ ഈ പറയുന്ന ഗാന്ധിക്ക് എന്ത് സംഭവിക്കുന്നു പ്രവചിക്കാൻ ശേഷിയുള്ള കവികളുണ്ടായ മലയാളത്തിൽ വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വലിയ സ്മരണയെ ഒരു പക്ഷേ കരുതി കൂട്ടി മാച്ച് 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 കളയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ മായ്ക്കുന്നത്, എന്തുകൊണ്ടാണ് മായ്ക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ ആശിഷ് നന്ദിയൊക്കെ പറയും ഒരു ഒഫീഷ്യൽ gandhi എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് ഇന്ത്യയിൽ സംഭവിച്ചതാണ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറിൻ്റെ നോട്ടിൽ ഗാന്ധിയുണ്ട്. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ആൾക്കാരെ കൊണ്ട് ഇടിക്കുന്ന പോലീസ് സ്റ്റേഷൻ്റെ ചുമരിൽ ഗാന്ധിയുണ്ട്. നഗരത്തിലെ ഏറ്റവും മോശപ്പെട്ട റോഡിന് mahatma gandhi റോഡെന്ന് പേരിട്ട ആൾക്കാരാണ് നമ്മൾ. ഇങ്ങനെ ഒരു ഔദ്യോഗിക gandhi ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഗാന്ധിയെ അതേപടി ആൾദൈവം പോലെ പിന്തുടരുന്ന ആൾക്കാരുണ്ട്. gandhi അഞ്ചു മണിക്ക് ആട്ടുംപാൽ കുടിക്കുമെങ്കിൽ താനും അഞ്ചു മണിക്ക് ആട്ടുംപാൽ കുടിക്കണം എന്ന് വിചാരിക്കുന്ന തരത്തിൽ, gandhi വൈകിട്ട് പച്ചക്കറി മാത്രം കഴിക്കുന്നുള്ളെങ്കിൽ താനും പച്ചക്കറി മാത്രം കഴിക്കുള്ളൂ എന്ന് വിചാരിക്കുന്ന ഗാന്ധിയന്മാർ ഉണ്ടായ സ്ഥലമാണ്. പക്ഷേ ഗാന്ധിയുടെ ഒരു വിമതത്വം, ഈ സുഭാഷ് പറഞ്ഞ പോലെ ഈ പറയുന്ന അഹിംസ എന്ന് പറയുന്ന ഒരു സംഗതി, അല്ലെങ്കിൽ അത്തരത്തിൽ നിരവധി സങ്കല്പനങ്ങൾ ഇന്ത്യക്ക് തന്നിട്ടുള്ള gandhi ഇന്നില്ല. ആ ഇന്നില്ല എന്ന് പറയുന്നത് ഗാന്ധിയെ വീണ്ടും വീണ്ടും കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയിലാണ് ജീവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുകയാണ്.